ഇയാൾ ഈ കേരളം വിട്ട് ചെന്നൈ വരെ ഒന്ന് പോയാൽ മതിയല്ലോ. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി, അവിടെയൊക്കെ ഒന്ന് പോകണ്ടേ? അവിടെ പെമ്പിള്ളാരുണ്ട്, നല്ല കിടിലൻ പെമ്പിള്ളാരുണ്ട്. അവരെയൊക്കെ ഒന്ന് കാണ്. അവരൊക്കെ എന്താ ഇടുന്നതെന്നുള്ള കാര്യം താനൊന്ന് കാണ്. അപ്പൊ താൻ അവിടെ എന്നാലപ്പം ഞരമ്പ് കൂട്ടി ചത്തുപോകുമല്ലോ എന്റെ രാഹുലീശ്വറെ. ഹണി റോസിന്റെ വസ്ത്രധാരണം ഉണ്ടല്ലോ, സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ്. പുള്ളിക്കാരി ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും പരോക്ഷമായും കാണിക്കാത്തതായിട്ടൊന്നുമില്ല. കാണിക്കാത്തതായിട്ട് ആ കാണിക്കാത്തതായിട്ടൊന്നുമില്ല. പിന്നെ പതിവ് പോലെ വേറെന്തൊക്കെ പറഞ്ഞെന്ന് അറിയത്തില്ല. ഏഹ് അങ്ങനെ കുറച്ച് ആരോപണങ്ങളുമായിട്ട് വരുന്നു. ആരാണ്? അഭിനവ കൊലപുരുഷൻ രാഹുൽ ഈശ്വർ. അതിന് പുള്ളിയെ കുരുപൊട്ടിക്കാൻ പറ്റിയൊരു കാര്യം ഹണിറോസ് എഴുതിയിട്ട് എന്താണെന്നറിയാമോ? രാഹുൽ ഈശ്വർ എന്നാണ് തന്ത്രി കുടുംബത്തിലെ ആളെന്നാ പറയുന്നത്. അപ്പോൾ അയാൾ അങ്ങനെ വല്ല പൂജാരി ആയിരുന്നെങ്കിൽ അവിടെ വരുന്ന സ്ത്രീകൾക്കെല്ലാം ഇയാളുടെ ഡ്രസ് കോഡ് തീരുമാനിച്ചേനെ. അതനുസരിച്ച് വന്നില്ലെങ്കിൽ പുള്ളിക്ക് ചിലപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നു. വാക്കുകളിലും പുള്ളിയുടെ ഭാഷാശുദ്ധിയിലും എല്ലാം പുള്ളിക്ക് ഭയങ്കര നിയന്ത്രണങ്ങളുണ്ട്. പക്ഷെ പെണ്ണുങ്ങളെ കാണുമ്പോൾ മാത്രം പുള്ളിക്ക് നിയന്ത്രണങ്ങളില്ല, നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു പോവുക. അതൊരു സത്യമായിട്ട് കാര്യമാണ്. അങ്ങനെ ഒരു വർത്താനമാണ് പുള്ളി പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും പുള്ളി സ്ത്രീകളോടുള്ള പെരുമാറ്റം പുള്ളിയുടെ അങ്ങനെയാണ്. ഇവരെല്ലാം ഒരു ടീമാ, വിവരമില്ലാത്ത കുറെ ആൾക്കാരുടെ ഒരു ടീമായിട്ട് ഇവരിറങ്ങുന്നത്. അതേസമയം ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയണമെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ഇവൻ പറയുന്നത് ഇവന് ഇവന് തന്നെ ഒരു നിശ്ചയമില്ലാത്ത കേസ് കേട്ടോ. പറയുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ടെന്നുള്ളതല്ലാതെ എന്താ പറയുന്നത്, അതിന്റെ ആശയം അൾട്ടിമേറ്റ്ലി എന്താണെന്നുള്ളൊരു കാര്യത്തിനകത്ത് ഒരു തലതിരിയുള്ള ഒരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. ഒരു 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 പിടപ്പ്, ഒരു ഒരു മിണപ്പ്, ഒറ്റ പറഞ്ഞില്ല. എന്താ ഉണ്ടായത്? ഈ സഭ്യതയുടെ അതിർവരമ്പ് ലംഘിക്കുന്ന വസ്ത്രമാണ് ഹണിറോസ് ഇടുന്നത് എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ അതിർവരമ്പ് നിശ്ചയിക്കുന്നത് ഇവനാണോ? എനിക്കറിയാൻ പാടില്ല ഇവരെന്താണ് ഇതിന് മാത്രം വലിയ സഭ്യതയുടെ അതിർവരമ്പ് ലംഘിക്കുന്ന വസ്ത്രം ഇട്ടെന്നുള്ളത്. അവരെ ഞാൻ ബിക്കിനിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ബിക്കിനിയിലോ അല്ലെങ്കിലോ ഭയങ്കര ഷോർട്സ് ആയിട്ടുള്ള മിനി ഷോർട്സ് ഒക്കെ ഉണ്ട്, അങ്ങനത്തെ സാധനത്തിലോ ഏഹ് അങ്ങനത്തെ ഒരു സാധനത്തിൽ ഞാൻ അവരെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? അതുപോലെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന ഒരു വസ്ത്രമാണെന്ന് എനിക്കൊരു അഭിപ്രായവും ഇല്ല. ഇവരൊക്കെ ഏത് കാലഘട്ടത്തിൽ നിന്ന് സംസാരിക്കുന്ന വിഡ്ഢികളാണ്, എനിക്കത് മനസ്സിലാവാത്തത്. ഈ രാഹുൽ ഈശ്വർ ഈ ലോകം മൊത്തം തെണ്ടി നടന്ന ആളെന്നാ പറയുന്നത് കേട്ടോ. അങ്ങ് അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ യു കെയിലൊക്കെ ആയിരുന്നു. എവിടെ പോയാലും ഉണ്ടല്ലോ തലയിലെ തീട്ടമായിട്ട് നിങ്ങൾ നാസയിലെ ശാസ്ത്രജ്ഞനാണെങ്കിൽ പോലും ഒരു ഗുണവും നിങ്ങൾക്ക് അതുകൊണ്ട് പേഴ്സണലി ഉണ്ടാകുന്നില്ല. ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ രീതിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ അത്. അക്കാദമിക് ആയിട്ട് ആൾക്കാരുടെ സർട്ടിഫിക്കറ്റും വലിയ വലിയ സംഭവങ്ങളും ഓക്സ്ഫോർഡിലും അവിടെ ഇവിടെയൊക്കെ പഠിച്ച കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഭയങ്കര വിദ്യാഭ്യാസ സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഒറ്റ ഒരുത്തിന് തലയ്ക്കകത്ത് ബോധമില്ല എന്നുള്ള കാര്യം അത് സത്യമാണ്. എല്ലാവരും വിവരമില്ലാത്തവരാന്ന് ഞാൻ കരുതുന്നില്ല. ഇവന്മാരൊക്കെ വിവരമില്ലാത്തവന്മാരാ. ഇവനൊക്കെ അവിടെ പോയി എന്തോ കണ്ടോ? അപ്പം മനുഷ്യന്മാരെ വല്ലതും കണ്ടോ? ഇവൻ എവിടെയാ ജീവിച്ചത്? ഇവൻ ഏത് കാലിനടലായിരുന്നു എന്നാണ് എനിക്കറിയാൻ മേലാത്തത്. ഏതാണ്ടൊക്കെ പോയി ഏതാണ്ടൊക്കെ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആളാ. ഈ സഫാരി ചാനലിനകത്ത് around the world in thirty seconds എന്നൊക്കെ പറഞ്ഞ് തേർട്ടി മിനിറ്റ്സോ അങ്ങനെ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ആളാ. അതിന്റെ ആങ്കറാണ് പുള്ളി. പുള്ളി അത് അവതരിപ്പിക്കാൻ പോലും പുള്ളി അതിനകത്ത് കണ്ടന്റ് കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് സത്യം. പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ല. അല്ലെങ്കിൽ പുള്ളിക്ക് തലയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ചികിത്സിക്കപ്പെടേണ്ട ചില വ്യക്തികളാണ് ഇവരൊക്കെ. ഇവരെ കൊണ്ടുപോയിട്ട് ചികിത്സിക്കണം. അല്ലെ ഇവരെ കൊണ്ടൊന്നും ഈ ചർച്ച നടത്തിക്കുന്നത്? ഇവരെന്തിനാണ് ഇവരുടെ ഈ തലതെറിച്ച അല്ലെങ്കിൽ സങ്കുചിതമായിട്ടുള്ള ആശയങ്ങൾ മറ്റുള്ള ആൾക്കാർ എന്തിനാ കേൾക്കുന്നത്? അവരിലോട്ട് ഇത് എത്തിക്കുന്നത് എന്തിനാണ് ഈ മീഡിയ? മീഡിയയുടെ തൊഴിൽ ഇപ്പൊ അതാണോ? കണ്ട ആവാസന്മാരുടെയും സങ്കുചിത മനോഭാവക്കാരുടെയും തലച്ചോറ് വികസിക്കാത്ത മ- ആൾക്കാരുടെയൊക്കെ വളർന്നിട്ടുപോയി തലച്ചോറ് വികസിക്കാത്ത ആൾക്കാരുടെയൊക്കെ എല്ലാം കൂടെ അവരുടെ അഭിപ്രായങ്ങളെല്ലാം കൂടെ എല്ലാവരെയും കൂടെ മീഡിയ വഴി പ്രചരിപ്പിക്കുക എന്ന് പറയുന്നവരാണോ? ഇപ്പൊ ഈ രാഹുൽ ഈശ്വറും ഈ ഹണി റോസിന്റെ പോസ്റ്റിന് അടിക്കണം തെറി എഴുതിയവനും ഈ അശ്ലീല പദപ്രയോഗം നടത്തിയ കുബേരപുത്രനും എല്ലാം ഒരേ ഒരേ കാറ്റഗറിയാ. അവരുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. രാഹുൽ ഈശ്വരനും അവന്മാരുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് ഈ പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അശ്ലീല വേഷം ധരിച്ചെന്ന്. ഷെടാ, ഇയാൾ ഈ കേരളം വിട്ട് ചെന്നൈ വരെ ഒന്ന് പോയാൽ മതിയല്ലോ. ചെന്നൈ, ബാംഗ്ലൂര്, മുംബൈ, ഡൽഹി, അവിടെയൊക്കെ ഒന്ന് പോകണ്ടേ? അവിടെ പെമ്പിള്ളാരുണ്ട്, നല്ല കിടിലം പെമ്പിള്ളാരുണ്ട്. അവരെയൊക്കെ ഒന്ന് കാണ്. ഏ അവരൊക്കെ എന്താ ഇടുന്നതെന്നുള്ള കാര്യം താനൊന്ന് കാണ്. അപ്പൊ താൻ അവിടെ എന്നാലപ്പം ഞരമ്പ് കൂട്ടി ചത്തുപോകുമല്ലോ എന്റെ രാഹുൽ ഈശ്വറെ. അതൊക്കെ വിറച്ചയാകുമോ? ആർഷഭാരത സംസ്കാരം പുലരുന്ന ഇയാളുടെ സാധനം അതാണല്ലോ, അത് പുലരുന്ന സംസ്ഥാനങ്ങളിലോട്ടൊരു യാത്ര പോകും. അവിടുത്തെ സിറ്റി ലൈഫ് ജീവിക്ക്. ജീവിച്ചിട്ടില്ലെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അയാളൊക്കെ അവിടെ ഉണ്ടായിരുന്നായിരിക്കും. അയാളതെല്ലാം കാണുന്നുണ്ട്. അയാൾ വേണമെങ്കിൽ ഒളിച്ചു ഇങ്ങനെ നോക്കുമായിരിക്കും. മൂന്നാം കട അമ്മാവന്മാർ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കിയിട്ട് ഉം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് പക്ഷെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ മാറി നിന്ന് ചൊറിയുമായിരിക്കും, എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതൊക്കെയാ പുള്ളി ചെയ്യാൻ പോകുന്നത്. എന്തോ മനുഷ്യന്മാരാണ്. ഒരു സിനിമാ നടി, ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സ്ത്രീക്ക് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. അതിന് ഈ സൊസൈറ്റി മൊത്തം കൂടെ സമ്മതിക്കണം എന്നുള്ള ഒരു തരം ഒരു ഊച്ചാളിത്തരം എന്തിനാണ് ഇയാൾ പറയുന്നത്? മദർ ഹണി റോസ് മദർ തെരേസ ഒന്നും അല്ലല്ലോ. ആ, എന്താണ് അവര് വിമർശനങ്ങൾക്ക് അതീതയൊന്നും അല്ലല്ലോ, മദർ തെരേസ ഒന്നും അല്ലല്ലോ എന്നൊക്കെ. മദർ തെരേസ മദർ തെരേസ എന്താണെന്ന് തനിക്കൊന്നും അറിയത്തില്ല. അവരൊക്കെ അവരെ പോലും ക്രിട്ടിക് ചെയ്തിട്ടുണ്ട്. അവരെ ക്രിട്ടിക്കേണ്ട ആവശ്യമുള്ള സാഹചര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, അത് ക്രിട്ടിക് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി ലോകം ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലും തനിക്കറിയത്തില്ല. ഹണി റോസ് ഒളിഞ്ഞും തെളിഞ്ഞും പലതും കാണിച്ചെന്നൊക്കെ എന്ത് കാണിച്ചു? ഞാൻ അവരെന്തായാലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ വേഷങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവരെ വേറെ രീതിയിൽ അവരെ എക്സ്പോസ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവർ ഡ്രസ്സ് ഇടുന്നു, അവരുടെ അവർ കർവിയാണ്. കർവി ആകാന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചോളം അഭിമാനമായിട്ടൊരു കാര്യമാണ്. ഏഹ് അത് ശരിക്കും അതെ, നമ്മുടെ ശരീരം നല്ല ഷേപ്പുള്ളതായിരിക്കാം, നല്ല ഭംഗിയുള്ളതായിരിക്കുക ആ, എന്നുള്ള കാര്യം അത് സ്ത്രീയെ സംബന്ധിച്ചാലും പുരുഷനെ സംബന്ധിച്ചാലും അത് അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിപ്പോ അവരതിനെ ഏഹ്, മറ്റുള്ളവർ കാണുന്ന രീതിയിൽ ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് എന്ത് കുറ്റമാണ് ഇവിടെ ആൾക്കാർക്ക് സംഭവിച്ചത്? രാഹുൽ ഈശ്വരൻ അതിനകത്ത് എന്താണ് ഇത്ര വലിയ പ്രശ്നം? ഏഹ് രാഹുൽ ഈശ്വർ ചിലപ്പം മറ്റേ റൈസ് ബാഗ് പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അതിനിപ്പം അത് ആരുടെ കുറ്റമാണ്? അതൊരു ബോഡി ഷേമിംഗ് ആണെങ്കിൽ പോലും എനിക്കിപ്പോ അങ്ങനെ പറയാനാ തോന്നുന്നത്. ഇവർക്കെല്ലാവർക്കും കൂടെ മറ്റൊരാളെ ബോഡി ഷേം ചെയ്യാമെങ്കിൽ എല്ലാവർക്കും ചെയ്യാം. ഏഹ് ഞാൻ ഹണി റോസിനെ വിമർശിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. എന്ന് വെച്ചോണ്ട് അവര് ഇടുന്ന ഡ്രസ്സ് മോശമാണ്, അല്ലെങ്കിൽ അവരെ ഏതാണ്ട് എക്സ്പോസ് ചെയ്ത് സമൂഹത്തെ നശിപ്പിക്കുവാണ് എന്നുള്ള സാധനമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ അതിനെക്കാളിലും എക്സ്പോസിങ് ഡ്രസ്സ് ഇടുന്ന ഇഷ്ടം പോലെ മോഡൽ എന്നറിയപ്പെടുന്ന പല പോൺ സ്റ്റാർസും മലയാളികളായിട്ടുള്ളവർ ഇഷ്ടം പോലെ ഉണ്ട്. അവരെയൊക്കെ സൊസൈറ്റിയുടെ തല വെച്ച് നടക്കുന്നുമുണ്ട്. ഏഹ് അയ്യ എന്തൊരു കുരു. ആളുകൾ മേക്കപ്പ് ചെയ്യുകയും ഒരുങ്ങുകയും ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുകയും ഇച്ചിരി കയ്യും കാലും ഒക്കെ കാണിക്കുകയും നമ്മുടെ ശരീരത്തെ എക്സ്പോസ് ചെയ്യാൻ പറ്റുകയും എക്സ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അതവർ അത്ര കോൺഫിഡന്റ് ആയതുകൊണ്ടാണ്. അതില്ലാത്തവന് അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ പ്രശ്നമുണ്ട്. ഇതൊക്കെ പറയുന്ന ആണുങ്ങൾക്ക് ഉള്ള പ്രശ്നം തന്നെ ഞാൻ ചിലപ്പോൾ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അവരൊക്കെ നോക്കുമ്പോൾ അവൻ കൊണ്ടു നടക്കുന്ന പാർട്ണർ കൊള്ളത്തില്ലാത്തതായിരിക്കും.
എനിക്കിപ്പോ അങ്ങനെ പറയാനൊക്കെ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രശ്നം. ഏയ് വീട്ടിൽ ചെന്ന് നോക്കുമ്പോ ഇതൊന്നും മേയ്ക്കുന്നു തോന്നലുണ്ടാവും. അതായിരിക്കും പ്രശ്നം. അല്ലാതെ പിന്നെന്തോ, അല്ലാതെ ഇതിനകത്ത് ഇത്ര കുരു പൊട്ടാൻ എന്ത് കാരണമാണുള്ളത്? ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു, ആൾക്കാർ മേക്കപ്പ് ഒക്കെ ചെയ്യും. ചില ആൾക്കാർ മേക്കപ്പ് ചെയ്ത് കുളവാക്കുന്നുണ്ട്, അത് വേറെ കാര്യം. കഥകളി വേഷം കെട്ടിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. എങ്കിൽ പോലും ആളുകൾ സ്വന്തമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യും, നല്ല ഡ്രസ്സ് ഇടും, ഇതെല്ലാം ഇടും, ഇട്ടുകൊണ്ട് പുറത്തിറങ്ങുന്നുള്ളൂ. കാരണം ആളുകൾ അവരെ നോക്കും, ആളുകൾ നമ്മളെ കാണും, നമ്മളെ ആൾക്കാർ നോക്കും, നമ്മളെ ആൾക്കാരുടെ മുമ്പിലോട്ടാണ് ഇറങ്ങുന്നത്, അവർ നമ്മളെ നോക്കണം. നോക്കുമ്പം നമ്മൾ മോശമായിരിക്കില്ല എന്നൊരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണ് ആളുകൾ, അങ്ങനെയാണ് മനുഷ്യരങ്ങനെയാണ്, അങ്ങനെയാണ് ആൾക്കാർ ജീവിക്കുന്നത്. അല്ലാതെ ഞാൻ ഭയങ്കര കുലജാതനാണ്, ഞാൻ ഭയങ്കര സെറ്റാണ്, ഞാൻ ഭയങ്കര കൾച്ചർ അതല്ലെന്ന് പറഞ്ഞുകൊണ്ട് അഘോരികൾ നടക്കുന്നവർ ചാരവും വാരിത്തേച്ച് കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, അത് ആരും നടക്കാറില്ല സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനൊന്നും വേണ്ടി. അങ്ങനെ ആരും നടക്കാറില്ല. ഇപ്പൊ ഈ ഒരു പെണ്ണുമ്പിള്ള ഈ ഈ ഹണിറോസ് പുരുഷന്മാർ നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നു. അതിന് അതിനെ പുരുഷന്റെ നോട്ടത്തെ യൂസ് ചെയ്താണ് അവർ വളർന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം, പുരുഷൻ നോക്കും, അങ്ങനെ നോക്കുന്ന ആളാ. അത് അവരുടെ ബുദ്ധിയാണെങ്കിൽ അവരുടെ ബുദ്ധിയാണ്. ഇപ്പൊ ഈ പെണ്ണുമ്പിള്ളയാണേലും ഒരുങ്ങാതെ ഒന്നും അല്ലല്ലോ പുറത്തോട്ട് ഇറങ്ങുന്നത്. ഏഹ് ഒരു സാരി കൊടുത്താലും ചുരിദാർ ഇട്ടാലും ഇനി ചട്ടം കൊണ്ടുപോകാൻ ഇട്ടെങ്കിലും അവർ ഒരുങ്ങും. അത് ആ കാലഘട്ടത്തിനനുസരിച്ച് അവർ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. അതെല്ലാം ചെയ്യുന്നൊരു കാര്യം. അതിനകത്ത് ഇപ്പൊ എന്താ ഇത്ര വലിയ എന്താ ഇത്ര വലിയ കോൺട്രവേഴ്സി? എനിക്ക് ഈ രാഹുൽ ഈശ്വർ കാരണം ഉണ്ടല്ലോ ഉള്ള ഒരു ഇമേജ് കൂടി നഷ്ടമാകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രാഹുൽ ഈശ്വർ വരുന്നതുകൊണ്ട് ഞാൻ ഈ around the world in thirty minutes എന്നുള്ള പ്രോഗ്രാം ഞാൻ കാണാറില്ല. എനിക്ക് അയാൾ പേഴ്സണലി അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും അയാളുടെ ഒരു പെരുമാറ്റങ്ങളും അയാളുടെ ഒരു മൂഞ്ച ചിന്താഗതികളൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് കാണാറില്ല. ഈ സഫാരി ചാനൽ ഞാൻ ഇഷ്ടംപോലെ കാണുന്ന ആളാണ്. ഏഹ് എനിക്ക് പക്ഷേ ഇതിനകത്ത് ഈ പ്രശ്നമുണ്ട്. അയ്യേ, ഏത് കാലത്തിരുന്നോണ്ടായി സംസാരിക്കുന്നെന്നുള്ളതാണ്. ഇവനൊക്കെ ഏത് ഏത് കാട്ടിലാണ് കിടക്കുന്നത്? എന്നിട്ട് ഇവനൊക്കെ ആവശ്യമില്ലാത്ത പ്രശസ്തിയാണ്. വലിയ രാഷ്ട്രീയ നിരീക്ഷകൻ, ഏതാണ്ട് വലിയ കൊണാണ്ടറാ ഇവൻ. വിവരം എന്ന് പറയുന്ന സാധനം ഇല്ല. വിവരം ഉണ്ടായിരിക്കും, എന്തായാലും ഗുണഗുണ പറയാൻ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കും, പക്ഷെ വിവരമില്ല. അതാണ് ഞാൻ പറയുന്നത്. അതിവിടുത്തെ വിദ്യാഭ്യാസ രീതിയുടെ ഒരു പ്രശ്നമാണ്. ഇവൻ ചിലപ്പോൾ പുറത്തായിരിക്കും പഠിച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പ്രശ്നമല്ലത്, അത് ഇവന്റെ പ്രശ്നമാണ്. ഏഹ് ഓ ഒരുണ്ടാക്ക്.